ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമ്മളോട് പറയുന്നത്, ഈ ലോകത്തോട് പറയുന്നത്, നാല് ഘടകങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തി പൂർണ്ണമായും സുസ്ഥിതിയിൽ സമാധാനമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയുള്ളൂ എന്നാണ്. അതിൽ ഒന്നാമത്തത് പറയുന്നത് ആരോഗ്യം, രണ്ടാമത്തേത് പറയുന്നത് സാമ്പത്തികം, മൂന്നാമത്തേത് ആത്മീയ തലം, നാലാമത്തേത് സാമൂഹിക തലം. ഈ നാല് ഘടകങ്ങളും ഒരു വ്യക്തിക്ക് ആരോഗ്യവും സമ്പത്തും ആത്മീയമായിട്ടുള്ള ഒരു സംസ്കാരവും അതുപോലെ ആത്മീയവും സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളും ഉണ്ടെങ്കിലേ ഒരു മനുഷ്യൻ പൂർണ്ണ സുസ്ഥിതിയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന നമ്മളോട് പറയുന്നത്. അതിനാൽ ഈ ആരോഗ്യം എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സംഗതി. കാരണം ഒരുപാട് ആശുപത്രികളാണ്. ഇപ്പൊ ടൗണിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആശുപത്രികളുടെ ഒരു ഒരു വല്ലാത്തൊരു ലോകമാണ് ഇത്. സാംസ്ക നമ്മുടെ കേരളം എന്ന സംസ്ഥാനം ഒരുപാട് പുരോഗതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഒരു ഭാഗം ഇതിനെ കാണുന്നത്. എന്നാൽ മറുഭാഗം കാണുന്നത് നമ്മൾ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ മാനസികമായി തകർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. മെന്റൽ ഹെൽത്തിന്, മാനസിക ആരോഗ്യത്തിനാണ് ഇവിടെ നന്നായി പ്രാധാന്യം ഉള്ളത്. മാനസിക ആരോഗ്യമുണ്ടെങ്കിൽ ഒരു വ്യക്തി ശാരീരിക ആരോഗ്യമുണ്ടാവും. അതുകൊണ്ട് മാനസികാരോഗ്യം നേടുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ ജീവിത ചുറ്റുപാടിൽ നിന്ന് ചെറുപ്പം മുതൽക്കേ മറ്റുള്ളവർ പേടിപ്പിക്കുകയും, പണ്ടേ ഉള്ള ഒരു ചൊല്ലാണ്, ചെറുപ്പത്തിൽ നമ്മൾ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ വഷളായി പോകുന്നുള്ളൂ. അപ്പോ ഇങ്ങനെ ഈ വഷളമാ വഷളായി പോവും എന്ന് കരുതി നമ്മളോട് അന്നൊക്കെ പേരൻസ് വളരെ എന്തൊരു ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വരെ ദേഷ്യം പിടിച്ചുകൊണ്ടും വടിയെടുത്ത് അടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് കാലങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. അതുപോലെ കുട്ടികളല്ലേ എന്നുള്ള നിലക്ക് രക്ഷിതാക്കൾ എന്താണോ, അവരുടെ മാനസികാവസ്ഥ എന്താണോ അതിനനുസരിച്ചാണ് നമ്മളോട് പെരുമാറിയിരുന്നത്. ഈ കുട്ടിക്കൊരു മനസ്സുണ്ട്, ആ കുട്ടി നാം ഞാൻ മോശമായി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക് ആ കുട്ടിയുടെ ഉള്ളിലേക്കാണിത് എനർജി എനർജിയിലേക്കാണ് ഈ വിഷമം പിടിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാതെ പല രൂപത്തിലുമാണ് പണ്ട് കാലങ്ങളിലൊക്കെ രക്ഷിതാക്കൾ മക്കളോട് പെരുമാറിയിരുന്നത്. സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാതെ, പ്രകടിപ്പിച്ചത് മുഴുവനും ഇങ്ങനെ ദേഷ്യവും അടിയും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും അന്നൊന്നിനും പറ്റൂല എന്നുള്ള ഒരു അവസ്ഥയിലാണ് പെരുമാറിയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല വേദനകൾക്കും പല ശാരീരിക അസ്വസ്ഥതകൾക്കും കാരണമെന്നാണ് സയൻസ് നമ്മളോട് പറയുന്നത്. അതിനാൽ നമ്മുടെ മനസ്സിൽ ഇത്തരം സംഗതികൾ കൊടുത്തുകൊണ്ട് മൈൻഡിനെ റിലാക്സ് ആക്കിയാൽ നമ്മൾ ആരോഗ്യമുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ സാധിക്കും. ആരോഗ്യം നമ്മുടെ അവകാശമാണ്. മരിക്കുന്നത് വരെ നമുക്ക് ആരോഗ്യത്തോടു കൂടി നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട്, നമ്മൾ ഒരാളെയും ആശ്രയിക്കാതെ, നമ്മൾ ഒരു വെള്ളം പോലും എടുത്തു തരാൻ നമുക്ക് ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥയിൽ ഒരാളോട് വെള്ളം എടുത്തു തരാൻ ആവശ്യപ്പെടാതെ ഇങ്ങനെ മാന്യമായി നമുക്ക് ജീവിക്കണം എന്നുള്ള തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കും. നമ്മളൊന്നും ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ചെറിയൊരു നിസ്സാര പ്രശ്നം വരുമ്പോഴേക്ക് ഒരു പനിയോ ജലദോഷമോ ഇതിന് വരെ ഡോക്ടർമാരുടെ അടുത്ത് പോയി മരുന്ന് കുടിക്കുന്ന ആളുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാണ് മരിച്ചു പോകുമെന്നുള്ള. മരണം നമ്മൾ മരുന്ന് കുടിച്ചാലും കുടിച്ചിട്ടില്ലെങ്കിലും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ചിലപ്പോ നമ്മൾ ആവശ്യമില്ലാതെ ഈ മരുന്നുകളായിരിക്കും കുടിക്കുന്ന ഈ മരുന്നുകളായിരിക്കും നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിലേക്ക് നമ്മൾ നയിക്കുന്നത്. കാരണം എല്ലാ മരുന്നുകളും ഓരോ ലാബുകളിൽ പലവിധ പരീക്ഷണങ്ങൾക്കും വിധേയമായി മൃഗങ്ങളിലാണത് പരീക്ഷണം നടത്തുന്നത്, എലി തുടങ്ങിയ. അപ്പം എങ്ങനെയൊക്കെയാണ് അതിന്റെ റിയാക്ഷൻ എന്ന് ശരിക്ക് മനസ്സിലാവാതെ ആയിരിക്കും ചിലപ്പോ അതൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിപ്പെടുന്നത്. എന്നിട്ട് അതും വലിയൊരു പുണ്യമാണെന്ന് കരുതിയുള്ളത് മുഴുവനും കുടിച്ച് കുടിച്ച് നമ്മുടെ ആരോഗ്യത്തെ തരിപ്പണമാക്കുന്നതിൽ നമുക്ക് ഒട്ടും ഒരു ബേജാറുമില്ല, ഒരു അസ്വസ്ഥതയും നമുക്ക് ഫീൽ ചെയ്യാറില്ല. അത് കുടിച്ചെങ്കിൽ മാത്രം നമ്മളെ മനസ്സ് എങ്ങനെയോ അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. അതായത് നമ്മളെ ന്യൂറോൺസുകളൊക്കെ നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മളെ ന്യൂറോൺസുകൾ ന്യൂ പാത്വേ സൃഷ്ടിക്കപ്പെടും. അപ്പോ ഇങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ ഈ എല്ലാത്തിനും മരുന്ന് കുടിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി നമ്മുടെ ആരോഗ്യം പണയപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഒരുപാട് ആളുകളിൽ കാണുന്നത്. ഇപ്പൊ കൗൺസിലിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് എത്രയോ കാലം ഷുഗർ കുടിച്ച് ഏഹ് ഒരു മാറ്റവും ഇല്ലാത്ത ആളുകളുണ്ട് എന്ന് നം എന്നോട് പറയാറുണ്ട്. ഈ പറയുന്ന ആളുകൾ തന്നെ ചിലപ്പോ ആ അവസ്ഥയിലൂടെ കഴിഞ്ഞു പോയതാണ്. അപ്പോ ഇതിനൊക്കെ നമ്മൾ ഇത്തരം നമ്മുടെ മൈൻഡിനെ റിലാക്സ് കൊടുത്തുകൊണ്ട്, നമ്മളെ ഉള്ളിൽ മുഴുവൻ അറിവിനെ നിറച്ചുകൊണ്ട്, നമ്മൾ എന്ത് പ്രശ്നങ്ങളിലൂടെയാണോ നമ്മളുടെ ലൈഫ് പോകുന്നത് അതിൽ നിന്നും നമ്മളെ ശ്രദ്ധ മാറ്റുമ്പോഴേ നമ്മുടെ ലൈഫിൽ മാറ്റമുണ്ടാവുള്ളൂ.
നമ്മൾ ഏതവസ്ഥയാണോ എന്ത് പ്രശ്നമാണോ ഞാൻ ഇപ്പോൾ എൻ്റെ ലൈഫിൽ നേരിടുന്നത്, അതിൽ ഞാൻ ഒരിക്കലും ഫോക്കസ് ചെയ്യരുത്. അതിൽ ഞാൻ ഫോക്കസ് ചെയ്യുമ്പോൾ എൻ്റെ എൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മളൊരു മരം ഭൂമിയിലേക്ക് നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പച്ചക്കറികളോ അല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ ആണെങ്കിൽ കുറഞ്ഞ കാലേ അതിൻ്റെ നിലനിൽപ്പുണ്ടാവുള്ളൂ. എന്നാൽ തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ മരങ്ങളൊക്കെ വർഷങ്ങളോളം ഭൂമിയിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ വെട്ടി ഒഴിവാക്കുമ്പോഴേ അത് ഇല്ലാതാവുന്നുള്ളൂ. അപ്പോൾ അതിന്റെ വേരുകൾ ഇത്രയും ആഴത്തിലേക്കാണ് പോകുന്നത്. ഇതുപോലെയാണ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ അവസ്ഥ. ഇത്രയും ആഴത്തിലേക്ക് നമ്മുടെ മനസ്സിൽ, നമ്മൾ എത്ര വയസ്സാണോ ഉള്ളത്, അൻപത് അറുപത് വയസ്സായ ആളുകളൊക്കെ ആണെങ്കിൽ അത്രയും ഒരു മരം ഭൂമിയിൽ എത്ര കൊടുങ്കാറ്റടിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും വീഴാത്തതുപോലെ നമ്മൾ നമ്മുടെ ന്യൂറോൺസും നമ്മളെ മനസ്സിലെ ചിന്താഗതികളും അതിനനുസരിച്ച് പാകപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ രോഗിയായിട്ടും പല പ്രശ്നങ്ങളിലൂടെയും പോവേണ്ടി വരുന്നത്. നമ്മൾ ഒരിക്കലും പോസിറ്റീവ് ചിന്തകൾക്ക് ചിന്തകളിലേക്ക് നമ്മൾ എത്തിപ്പെടാറില്ല. പോസിറ്റീവ് ചിന്തകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുമില്ല. ഏഹ് ഇത് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞ ആറ് ഇരുപതായി. ഓക്കെ, ഇനി ഞാൻ ഇരുന്നാലേ എൻ്റെ മൂക്കിനെ ബാധിക്കും. അപ്പൊ അത് ഇങ്ങനെ മുഴുവനാക്കാം. അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ഉള്ളിലാണ് ഇതിന്റെയൊക്കെ ഘടകങ്ങൾ ഉള്ളത്. ഇത്തരം തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതിനാൽ ലോകാരോഗ്യ സംഘടന പറയുന്നത് പോലെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുമുള്ള ഒരു സുസ്ഥിതി എനിക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ. ആ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവുമുള്ളൊരു ദിവസം ഇന്ന് ആവട്ടെ എന്ന്, നല്ല പോസിറ്റീവ് ചിന്ത നൽകുന്ന, ബോഡിയിൽ സന്തോഷം കൊണ്ട് ഡോപ്പമിൻ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഓക്കെ.